റാഫയിലെ ക്രൂരതകൾ അവസാനിപ്പിക്കാതെ ഇസ്രായേൽ. ഗാസയിലെ ഇസ്രായേലിന്റെ മനുഷ്യത്വമില്ലാത്ത പ്രവൃത്തികൾ നിർത്തിവെക്കാൻ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ മുന്നറിയിപ്പും താക്കീതും വന്നതിന് ശേഷമായിരുന്നു റാഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇസ്രായേൽ സൈന്യം കൊടും ക്രൂരകൃത്യം നടത്തിയത്. ആദ്യം ഗാസ മുഴുവനായി ആക്രമിച്ചുകൊണ്ടായിരുന്നു ഫലസ്തീനികളെ ഇസ്രായേൽ സൈന്യം റാഫയിലേക്ക് മാറ്റിയിരുന്നത്. എന്നാൽ ഇപ്പോൾ മനസ്സിലാകുന്നത് ഒരു കൂട്ടം മനുഷ്യരെ കൂട്ടത്തോടെ വംശഹത്യ നടത്താൻ വേണ്ടിയായിരുന്നു റാഫ സുരക്ഷിതമാണെന്ന് കാട്ടി ഫലസ്തീനികളെ മാറ്റി പാർപ്പിച്ചത്. ഇനി ഞങ്ങൾക്ക് പോകാൻ ഒരിടം പോലും ബാക്കിയില്ല എന്നും ഞങ്ങൾ പൂർണ്ണമായും തളർന്നു എന്നുമാണ് ആക്രമണത്തിൽ അതിജീവിച്ച കുഞ്ഞുങ്ങൾ പറയുന്നത്. പിഞ്ചു കുഞ്ഞുങ്ങളടക്കം അൻപതിലധികം മനുഷ്യരെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേൽ സൈന്യം കൂട്ടക്കുരുതി ചെയ്തത്. സംഭവത്തിൽ ഇസ്രായേൽ ന്യായീകരണമായി ഇതിനോടകം തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ക്രൂരതയുടെ പര്യായമായ ഇസ്രായേലിന്റെ ആ ന്യായം പറയാനോ കേൾക്കാനോ മനുഷ്യനായി ജനിച്ച ആർക്കും താല്പര്യമില്ല. കാരണം കുഞ്ഞുങ്ങൾ ഉൾപ്പെടുന്ന സിവിലിയൻസിനെതിരെ നടത്തിയ മനുഷ്യത്വരഹിതമായ പ്രവൃത്തികൾക്ക് പുറമെ വീണ്ടും അതിനോടൊത്ത ക്രൂരത ആവർത്തിക്കുകയാണ് ഇസ്രായേൽ. എല്ലാ തവണയും ഇസ്രായേൽ ലക്ഷ്യമിടുന്നത് കുഞ്ഞുങ്ങളെയാണ്. അതിന്റെ കാരണം എന്താണെന്ന് അരിയാഹാരം കഴിക്കുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഫലസ്തീന്റെ വരും തലമുറയെ പൂർണ്ണമായും ഇല്ലാതാക്കുക, അത് തന്നെയാണ് ലക്ഷ്യം. മറ്റൊന്ന്, എങ്ങനെയും ആക്രമണങ്ങളിൽ നിന്നും അതിജീവിച്ച ഫലസ്തീൻ ജനതയ്ക്ക് ലഭിക്കേണ്ട ചികിത്സ മുടക്കുക, അല്ലെങ്കിൽ ആശുപത്രികൾ മൂടോടെ നശിപ്പിക്കുക. അതിൽ രോഗികളും അതിജീവിച്ചവരും കുഞ്ഞുങ്ങളും സ്ത്രീകളും വയോധികരും ആരോഗ്യ പ്രവർത്തകരും ഉൾപ്പെട്ടാൽ പോലും ഇസ്രായേൽ സൈന്യം യാതൊരു കരുണയും കാണിക്കില്ല. അവസാനത്തെ ആക്രമണം നടക്കുമ്പോൾ ഗാസയിൽ അവശേഷിച്ചത് ആകെ രണ്ട് ആശുപത്രികൾ മാത്രമാണ്. ഗാസയിലെ നിലവിലെ സാഹചര്യത്തിൽ ഏറ്റവും അനിവാര്യമായ പ്രധാനപ്പെട്ട രണ്ട് ആശുപത്രികൾ, ഒന്ന് കുവൈറ്റ് ഹോസ്പിറ്റലും മറ്റൊന്ന് ഇന്തോനേഷ്യൻ ഫീൽഡ് ഹോസ്പിറ്റലും. മറ്റെല്ലാ ആശുപത്രികളും ഇതിനോടകം ഇസ്രായേൽ സൈന്യം നശിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ റാഫയിൽ അവശേഷിക്കുന്ന ആ രണ്ട് ആശുപത്രികളിൽ ഒന്നായ കുവൈറ്റ് ആശുപത്രിക്ക് നേരെയും ആക്രമണം നടത്തിയിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. അതും തുടർച്ചയായ ആശുപത്രി തന്നെ ഉന്നം വെച്ചുകൊണ്ടുള്ള ആക്രമണം. ഇതോടെ കുവൈറ്റ് ആശുപത്രിയും അടച്ചുപൂട്ടേണ്ടി വന്നിരിക്കുകയാണ് ഇപ്പോൾ. ഞായറാഴ്ച ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ പരിക്കേറ്റ ഇരുന്നൂറ്റി അൻപതോളം പേർ ചികിത്സയിൽ കഴിയുന്ന ആശുപത്രിയായിരുന്നു റാഫയിലെ കുവൈറ്റ് ആശുപത്രി. തിങ്കളാഴ്ച നടത്തിയ ആക്രമണത്തിൽ ആശുപത്രിയുടെ പ്രവേശന കവാടത്തിന് സമീപമുണ്ടായിരുന്ന രണ്ട് ആരോഗ്യ പ്രവർത്തകരെയാണ് ഇസ്രായേൽ സൈന്യം വധിച്ചത്. മാത്രമല്ല, ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മറ്റ് അഞ്ച് ആരോഗ്യ പ്രവർത്തകർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഈ വാർത്തയ്ക്ക് ശേഷം ഏറ്റവും പുതിയതായി പുറത്തു വരുന്ന വാർത്ത കുവൈറ്റ് ആശുപത്രി കൂടാതെ റാഫയിൽ അവശേഷിച്ച ഒരേ ഒരു ആശുപത്രിയായ ഇന്തോനേഷ്യൻ ഫീൽഡ് ഹോസ്പിറ്റലിന് നേരെയും ഇസ്രായേൽ സൈന്യം തിങ്കളാഴ്ച ആക്രമണം നടത്തിയെന്നാണ്. ആക്രമണത്തെ തുടർന്ന് എല്ലാ ആരോഗ്യ പ്രവർത്തകരും ആശുപത്രിക്കുള്ളിൽ കുടുങ്ങിക്കിടക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. യുദ്ധം ആരംഭിച്ചത് മുതൽ തന്നെ റാഫയിലും ഗാസയിൽ പ്രവർത്തിക്കുന്ന ആരോഗ്യ മേഖലയ്ക്ക് നേരെയും കടുത്ത ആക്രമണമാണ് ഇസ്രായേൽ സൈന്യം നടത്തിവരുന്നത്. ഇത്തരം ആവർത്തിച്ചുള്ള കരുതിക്കൂട്ടിയുള്ള ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ ആകെ ഒരു പോംവഴിയേ ഇപ്പോൾ മുന്നിലുള്ളൂ.
ആശുപത്രികളും മെഡിക്കൽ സംവിധാനങ്ങളും പൂർണ്ണമായും അടച്ചിടുക എന്നാണ് കുവൈറ്റ് ആശുപത്രി ഡയറക്ടർ സുഹൈൽ അൽ ഹംസ് പറയുന്നത്. ഒപ്പം കുവൈറ്റി ആശുപത്രിയിലെ ജീവനക്കാരെ ഉടനെ തന്നെ അടുത്തുള്ള ഫീൽഡ് ആശുപത്രിയിലേക്ക് മാറ്റുമെന്നും സുഹൈൽ അൽ ഹംസ് കൂട്ടിച്ചേർത്തു. തിങ്കളാഴ്ച കുവൈറ്റ് ആശുപത്രിക്ക് നേരെയുണ്ടായ ആക്രമണത്തെ ക്രൂരമായ കുറ്റകൃത്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം പ്രതികരിച്ചത്. ഒപ്പം ഫലസ്തീനിൽ ആരോഗ്യ സംവിധാനത്തെ പൂർണ്ണമായും നശിപ്പിക്കാനുള്ള ഇസ്രായേലിന്റെ ശ്രമത്തിന്റെ ഭാഗമാണ് ഇതെന്നും പറഞ്ഞു. വലിയ രീതിയിലുള്ള മാനുഷിക ദുരന്തത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ ഇസ്രായേലിന് മുന്നിലുണ്ടായിരുന്നു. എന്നിട്ടും അവർ ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ള റാഫേൽ ഈ മാസം ആദ്യം കരയാക്രമണത്തിന് തുടക്കം കുറിച്ചു. കുടിയൊഴിപ്പിക്കപ്പെട്ട ഫലസ്തീൻ ജനങ്ങളെയും മറ്റ് സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങളെയും ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു ഈ ആക്രമണം. ഈ ആക്രമണം ഫലസ്തീനിൽ നിന്നും കുടിയൊഴിപ്പിക്കപ്പെട്ട ലക്ഷക്കണക്കിന് ജനങ്ങളെ വീണ്ടും സുരക്ഷിത സ്ഥാനങ്ങൾ തേടി അലയാൻ നിർബന്ധിതരാക്കി. ലോക സമൂഹത്തോടും യു എൻ ഏജൻസികളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, ഇസ്രായേലിന്റെ അധിനിവേശ ക്രൂരതയിൽ നിന്നും കൊലപാതകങ്ങളിൽ നിന്നും ആരോഗ്യ മേഖലയെയും ആരോഗ്യ പ്രവർത്തകരെയും സംരക്ഷിക്കാൻ ഇടപെടുക എന്നാണ് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം പറയുന്നത്.